മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. പുന്നക്കാട് ജി എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
മേലാറ്റൂർ നൂർ ഐ ക്ലിനിക്ക്, മഞ്ചേരി അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി എന്നിവയുടെ സഹകരണത്തോടെയാണ് ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തിയത്.
ആ കമ്മിറ്റിയുടെ ഒരു പ്രവർത്തനമാണ് അഹല്യ കണ്ണാശുപത്രിയും നൂർ ഐ ക്ലിനിക്കും സംയുക്തമായി നടത്തുന്ന ഈ കണ്ണു പരിശോധന നിർണയ ക്യാമ്പ്, തിമിര നിർണയ ക്യാമ്പ്. ആ ക്യാമ്പിന് പങ്കെടുത്തവരെയും അതിന് നേതൃത്വം നൽകിയവരെയും ആ ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു.
ബാധിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നടത്തുന്ന സംവിധാനം ഐ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് എല്ലാ കാലവും മരണം വരെ അവർക്ക് തുടർ ചികിത്സ സൗജന്യമായി നൽകുന്നതാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ ഇവിടെ ഇത് ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് ഇവിടെ വന്ന സമയത്തിവിടെ വന്ന് രജിസ്റ്റർ ചെയ്ത് ഇവിടെ ഈ പങ്കെടുത്ത
ഉദ്ഘാടന ചടങ്ങിൽ relief committee vice chairman A T Shoukath Ali അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ നിസാർ വടക്കേതിൽ, എ കെ ഹംസക്കുട്ടി, നാണിത്തങ്ങൾ, റൌഫ് പൊറ്റയിൽ, K Muhammad Ashraf, Ajay, doctor Abhijith, T C Jadeer, K K Salam, Mustafa Muthu തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.